السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസ്, ആ ഹദീസ് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുവരുന്ന ഒരു ഹദീസായിരിക്കും. ആ ഹദീസുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിശദീകരണമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയണം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൈനാ റജുലുൻ യംശി, ഒരാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫഷ്തദ്ദ അലൈഹിൽ അതശ്, അയാൾക്ക് കഠിനമായി ദാഹിച്ചു. ഫനസല ബിഅറൻ ഫശരിബ മിൻഹ, ആ കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ ഉപകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ആ കിണറിലേക്ക് ഇറങ്ങി അതിൽ നിന്ന് വെള്ളം കുടിച്ചു. സുമ്മ ഖറജ, ആ കിണറിൽ നിന്നും പുറത്തേക്ക് വന്നു. ഫൈദാഹുവ ബികൽബിൻ യൽഹസു യഅകുലു സറാ മിനൽ അതശ്, പുറത്തയാൾ കണ്ടത് കഠിനമായ ദാഹം കൊണ്ട് മണ്ണ് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു നായയെ അയാൾ കണ്ടു. മണ്ണ് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫഖാല, ഇത് കണ്ട സന്ദർഭത്തിൽ അയാൾ പറഞ്ഞു, ലഖദ് ബലഗ ഹാദാ മിസ്ലുല്ലദീ ബലഗ ബി, എനിക്ക് ദാഹിച്ചതുപോലെ ഈ നായക്കും ദാഹിക്കുന്നുണ്ടല്ലോ, ഞാൻ എത്രമാത്രം പ്രയാസപ്പെട്ടു എന്നുള്ളത് എനിക്കറിയാം, അതേപോലുള്ള ഒരു പ്രയാസം ഈ നായക്കും ഉണ്ടല്ലോ എന്ന് അയാൾ വിചാരിച്ചു. ഫമല ഖുഫഹു സുമ്മ അംസകഹു ബിഫീഹി, അയാൾ വീണ്ടും ആ കിണറിലേക്ക് ഇറങ്ങി. എന്നാൽ വെള്ളം കോരിയെടുക്കാൻ എന്തെങ്കിലും ഒരു ഉപകരണമാണ്. അയാളുടെ കാലിലുണ്ടായിരുന്ന ഖുഫ ഊരി അതിലയാൾ വെള്ളം നിറച്ചു. ഫമല ഖുഫഹു, ഞാൻ അതിന്റെ ശറം കൂടി കൂട്ടിയിട്ടാണ് പറയുന്നത്. സുമ്മ അംസകഹു ബിഫീഹി, എന്നിട്ട് അയാൾ ആ ഖുഫ, വെള്ളം നിറച്ച ഖുഫ അയാളുടെ വായ കൊണ്ട് അയാൾ കടിച്ചു പിടിച്ചു. സുമ്മറഖിയ, എന്നിട്ട് അയാൾ കിണറിന് പുറത്തേക്ക് വന്നു. എന്നിട്ട് അയാൾ കിണർ കയറി പുറത്തേക്ക് വന്നു. ഫസഖാൽ കൽബ, എന്നിട്ട് ആ നായക്ക് അയാൾ വെള്ളം കുടിപ്പിച്ചു. ഫശക്കറല്ലാഹു ലഹു, ആ മനുഷ്യൻ അള്ളാഹു ശുക്ർ കാണിച്ചു. ആ മനുഷ്യനോട് അള്ളാഹു ശുക്ർ കാണിച്ചു. ഫഗഫറ ലഹു, ആ മനുഷ്യന്റെ തെറ്റുകൾ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുത്തു. ഖാലു, ഈ കാര്യം പറഞ്ഞപ്പോ സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വ ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റൻ, ഇങ്ങനെ മൃഗങ്ങൾക്ക് നന്മ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുത്തു, ഉച്ചക്കാരുള്ള ഏതൊന്നിനും നന്മ ചെയ്യുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞു. ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്, ഞാൻ വായിച്ചത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. ഈ ഹദീസ് പലതവണ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതിനെ മറ്റൊരു റിവായത്തിൽ വന്നിട്ടുള്ളത് ഗുഫിറൽ ഇംറഅത്തിൻ മൂമിസത്തിൻ, ബുഖാരിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ ഒരു വേശ്യ സ്ത്രീ എന്നുള്ളതാണ്, ഒരു വേശ്യ സ്ത്രീക്ക് പുറത്തു കൊടുത്തു എന്നുള്ളതാണ്. മുസ്ലിമിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് അന്നംറഅത്തൻ ബഗിയ്യൻ, ദുർനടപ്പുകാരിയായ ഒരു പെണ്ണ് എന്നുള്ളതാണ്. ഇങ്ങനെ വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയതാണ്, നായക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് ഒരു വേശ്യപ്പെണ്ണിന്, ഒരു വേശ്യക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു. അതല്ലെങ്കിൽ ഒന്നാമത് പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം ആ മനുഷ്യന് അള്ളാഹു പുറത്തു കൊടുത്തു. ഈ ഹദീസ് ഞാൻ പറയാനുള്ള കാരണം, ഒരു നായക്ക് വെള്ളം കൊടുക്കുന്നത് ഇത്രത്തോളം പുണ്യമുള്ള കാര്യമാണ് ഇസ്ലാമിലെങ്കിൽ ഒരു muslim സഹോദരനെ സഹായിക്കുന്നത് എത്രത്തോളം പുണ്യമുള്ള കാര്യമായിരിക്കും. രോഗമുള്ള ഒരു മുസ്ലിമിന് അവന് ചികിത്സിക്കാൻ വേണ്ടി പണം കൊടുക്കുന്നത് എത്രത്തോളം പ്രതിഫലാർഹമായ കാര്യമായിരിക്കും. ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് ഒരു വ്യഭിചാരിണിക്ക് അള്ളാഹു പുറത്തു കൊടുത്തെങ്കിൽ ചികിത്സിക്കാൻ പണമില്ലാത്ത നമ്മുടെ ഒരു സഹോദരന് ചികിത്സിക്കാൻ പണം കൊടുക്കുന്നത് എത്രത്തോളം പുണ്യമുള്ള ഒരു കാര്യമായിരിക്കും. വീടില്ലാത്ത ഒരു സഹോദരന് വീട് വെക്കാൻ പണം നൽകുന്നത് എത്രത്തോളം പ്രതിഫലാർഹമായ ഒരു കാര്യമായിരിക്കും. ഇങ്ങനെ നമ്മുടെ ഉടപ്പുറപ്പുകളായ, നമ്മുടെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കുടുംബത്തിലുള്ള, നമ്മുടെ മഹലിൽ താമസിക്കുന്ന, നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അഗതികൾക്ക്, അനാഥകൾക്ക്, കടമുള്ള ആളുകൾക്ക്, പ്രയാസമുള്ള ആളുകൾക്ക്, ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, അശരണരായ ആളുകൾക്ക് നമുക്കൊരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നുള്ളത് എത്രത്തോളം ഉദാത്തമായൊരു കർമ്മമായിരിക്കും എന്നുള്ളത് ഈ റമദാനിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. നായക്ക് വെള്ളം കൊടുത്തുകൊണ്ട് ഒരു വ്യഭിചാരിണി അത് നേടിയെടുത്തു, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്തു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തു എന്നുള്ളതാണ്. ഇതിന്റെ നേരെ തിരിച്ചൊരു സംഭവം പറഞ്ഞുതരാം. ഒരു പൂച്ച കാരണത്താൽ ഒരു പെണ്ണ് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. കാരണം ഒരു പൂച്ചയാണ്. ആ പെണ്ണ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ആ പൂച്ചയെ കെട്ടിയിട്ടു. അങ്ങനെ ആ പൂച്ച മരിച്ചുപോയി. ഫദഖലത്ത് ഫീഹ അന്നാർ, ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ സ്ത്രീ നരകത്തിൽ, ആ സ്ത്രീ നരകത്തിലാണ്. അതിന് കാരണം പറഞ്ഞു, ലാഹിയ അത്താമത്തുഹ വലാസഖത്തുഹ, ആ പൂച്ചക്ക് തിന്നാൻ കൊടുത്തില്ല, ആ പൂച്ചക്ക് കുടിക്കാൻ കൊടുത്തില്ല, ആ പൂച്ചയെ തടഞ്ഞു വെച്ചു.
എത്രത്തോളം എന്ന് ചോദിച്ചാൽ ആ പെണ്ണിന്റെ ക്രൂരത, വലാഹിയ തറക്കത്തുഹാ തഅകുലു മിൻ ഖശാശിൽ അർളി, ഭൂമിയിലുള്ള ആ മണ്ണിലുള്ള പ്രാണികളെപ്പോലും തിന്നാൻ ആ പൂച്ചയെ അനുവദിക്കാതെ ആ സ്ത്രീ ആ പൂച്ചയെ കെട്ടിയിട്ടു. ഇത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. അങ്ങനെ ആ പൂച്ചയുടെ കാരണം കൊണ്ട് ആ പെണ്ണ് നരകത്തിൽ പോയി. ഈ ഹദീസിന്റെ വേറൊരു റിവായത്തിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഗ്രഹണ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് സ്വർഗം കാണിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇങ്ങനെ മുന്നിലേക്ക് പോയി ഇങ്ങനെ പറിച്ചെടുക്കുന്നതായിട്ട് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം നരകം കാണിച്ചു കൊടുത്തു. ആ ഗ്രഹണ നമസ്കാരത്തിന്റെ രൂപങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഹദീസാണ്. നരകം കാണിച്ചു കൊടുത്തു. വദനത്ത് മിന്നി അന്നാർ ഹത്താ ഖുൽതു ഐ റബ്ബി വ അന മഅഹും. റബ്ബേ, എന്നെന്താണ് ഈ നരകം എനിക്ക് കാണിച്ചു തരുന്നത്? ഞാൻ ഇവരുടെ കൂട്ടത്തിലെങ്ങാനുമാണോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടെ കണ്ട ഒരു കാഴ്ച പറഞ്ഞു. ഒരു പൂച്ച ഒരു പെണ്ണിനെ മാന്തി പറിച്ചുകൊണ്ടിരിക്കുന്നു, നരകത്തിലെ ഒരു കാഴ്ച. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു, മാ ശഅനു ഹാദിഹി, എന്താണ് കാര്യം? നരകത്തിൽ ഒരു പെണ്ണിനെ ആ പൂച്ച ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഖാലു, അവർ പറഞ്ഞു, ഹബസത്ഹ ഹത്താ മാതത് ജൂഅൻ ലാ തഅമത്ഹ വലാ അർസൽതഹാ തഅകുലു. കാരണം ആ പെണ്ണ് ആ പൂച്ചനെ കെട്ടിയിട്ടു, ആ പൂച്ചക്ക് തിന്നാൻ കൊടുത്തില്ല. അങ്ങനെ വിശന്നുകൊണ്ട് ആ പൂച്ച ചത്തു. ഭൂമിയിലെ പ്രാണികളെപ്പോലും തിന്നാൻ വിട്ടില്ല. ബുഖാരിന്റെ റിപ്പോർട്ട്. ഈ ഒരു പൂച്ചയുടെ കാരണം കൊണ്ട് ആ പെണ്ണ് നരകത്തിൽ പ്രവേശിച്ചെങ്കിൽ തിന്നാൻ കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. ഇതേ ഒരു അനുഭവം അള്ളാഹുവിനെ ആരാധിക്കുന്ന, റസൂലിനെ അംഗീകരിക്കുന്ന, ഷഹാദത്ത് കലിമ ഉച്ചരിക്കുന്ന നമ്മുടെ ഒരു സഹോദരൻ, അവന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ നമ്മൾ അവനെ സഹായിക്കാതിരിക്കുന്നത് ഈ ഒരു പൂച്ചയുടെ കാരണം കൊണ്ട് ആ പെണ്ണ് നരകത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹോദരനോട് നമ്മൾ കാണിക്കുന്ന അവഗണന, അവന് ബാധിച്ചിട്ടുള്ള ഒരു പ്രയാസം, അവന് ബാധിച്ചിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, അവൻ എന്താണോ പ്രശ്നം, അത് പരിഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതെത്രത്തോളം ഗുരുതരമായൊരവസ്ഥയായിരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു നായയുടെ കാരണം കൊണ്ട് ഒരാൾക്ക് മഗ്ഫിറത്ത് കിട്ടുന്നു, ഒരു പൂച്ചയുടെ കാരണം കൊണ്ട് ഒരു പെണ്ണ് നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നു, ആ പെണ്ണ് നരകത്തിൽ പ്രവേശിക്കുന്നു. ഇത് രണ്ടിന്റെയും കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഈ കാരണങ്ങൾ നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ അനാഥകളായിട്ടുള്ള ആളുകൾ, മിസ്കീനുകൾ, ഫക്കീറന്മാര്, കടമുള്ള ആളുകൾ. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞു, ഇദാ ഖാല അല്ലാഹു സുബ്ഹാനഹു ഫഖദ് ഗഫറ ലിമൻ സഖാ കൽബൻ അലാ ശിദ്ദത്തി ലമഇഹി. കഠിനമായി ദാഹിച്ച ഒരു നായക്ക് വെള്ളം കൊടുത്തിട്ട് അള്ളാഹ് മനുഷ്യന് അവന്റെ തെറ്റുകൾ പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയുന്ന വാചകം ശ്രദ്ധിക്കണം. ഒരു നായക്ക് വെള്ളം കൊടുത്ത കാരണത്താൽ അള്ളാഹ് ഒരു മനുഷ്യന് പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫകൈഫ ബിമൻ സഖാ അൽ ഇതാശ വഅശ്ബഅ അൽ ജിയാഅ വ കസൽ ഉറാത മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിലെ ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുന്നവനും മുസ്ലിങ്ങളിലെ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നവനും വസ്ത്രമില്ലാത്തവന് വസ്ത്രം നൽകുന്നവനും അള്ളാഹു എങ്ങനെ പുറത്തു കൊടുക്കാതിരിക്കും? അള്ളാഹു എങ്ങനെ പുറത്തു കൊടുക്കാതിരിക്കും? ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചിട്ട് ചോദിക്കുകയാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ മനുഷ്യന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഒരു ഖൈറും അയാൾ ചെയ്തിട്ടില്ല, ഒരു ഖൈറും അയാൾ ചെയ്തിട്ടില്ല. ആ ഹദീസ് ഞാൻ വായിച്ചാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ്, ഇന്ന റജുലൻ ലയഅമൽ ഖൈറൻ ഖത്തു, അയാൾ തീരെ നന്മ ചെയ്തില്ല, ഖത്തു തീരെ നന്മ ചെയ്തിട്ടില്ല. എന്നാൽ വക്കാന യുദായിനു നാസ, അയാൾ ജനങ്ങൾക്ക് കടം കൊടുക്കുമായിരുന്നു. നമ്മളിത് ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം ആ പട്ടിന്റെയും പൂച്ചന്റെയും ഉദാഹരണം പറഞ്ഞത്. കാരണം ആ പട്ടിക്കും പൂച്ചക്കും കൊടുക്കുന്ന വില പോലും ഇന്ന് muslim ഇവിടെ മനുഷ്യന്മാർക്ക് കൊടുക്കുന്നില്ല പല ആളുകൾ. അയാൾ ആളുകൾക്ക് കടം കൊടുക്കാറുണ്ട്. ഇയാള് കടം കൊടുക്കുമ്പോ ഇയാളുടെ ഒരു ഖാദിമുണ്ട്. ഖുദ്മാ തഅസർ വതുർക്കുമാ അസുർ വതജാവസ്. അയാളോട് പറയും, സൗകര്യമുള്ള ആളുകളിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കോ, പ്രയാസമുള്ള ആളുകൾക്ക് അത് ഒഴിവാക്കി കൊടുത്തളാം. അയാൾ കാരണം പറയും, ലഅല്ലല്ലാഹു യതജാവസു അന്ന, അള്ളാഹു നമുക്കും വിട്ടുവീഴ്ച ചെയ്ത് തന്നേക്കാം എന്നുള്ളത് അയാൾ പറയും. അതുകൊണ്ട് തിരിച്ചു തരാൻ കഴിയുന്നിടത്തുനിന്ന് വാങ്ങിക്കോ, അല്ലാത്തവർക്ക് അയാൾ ഒഴിവാക്കി കൊടുത്തോളാം എന്ന് പറയും. കടം കൊടുക്കും ചെയ്യും. ഫലമ്മാ ഹലക്ക, അങ്ങനെ അയാൾ മരിച്ചു. ഖാലല്ലാഹു ലഹു, അയാൾ അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്നു. പരലോകത്ത് അയാൾ ഹാജരാക്കപ്പെട്ടു. ആ മനുഷ്യനെ അള്ളാഹു വിചാരണ ചെയ്യാണ്. ഹൽ അമിൽത ഖൈറൻ ഖത്തു, ആ മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്നു, എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? അയാൾ പറയും, ഇല്ല, ഞാനൊരു നന്മയും ചെയ്തിട്ടില്ല, ഒരു നന്മയും ചെയ്തിട്ടില്ലെന്ന് അയാൾ പറയും. ഇത് ഇങ്ങനെ ചില ഹദീസുകളിൽ കാണുന്നത് അള്ളാഹുവിനിത് തിരിയാത്തത് കൊണ്ടൊന്നുമല്ല. അള്ളാഹു അയാൾ നന്മ ചെയ്തിട്ടുണ്ടോ, അയാൾ തിന്മ ചെയ്തിട്ടുണ്ടോ, അവിടെ മീസാന് തുലാസ് സ്ഥാപിക്കുന്നതും അള്ളാഹു വിചാരണ നടത്തുന്നതും അയാളോട് ചോദിക്കുന്നതൊക്കെ എന്താണ്? അയാളെ കൊണ്ട് അള്ളാഹു അത് അംഗീകരിപ്പിക്കുകയാണ്. അള്ളാഹു ഒരാളോടും അനീതി ചെയ്യൂല. അപ്പൊ അത് വേറൊരു വിഷയമാണ്. അപ്പൊ അയാൾ പറയും, അയാളത് അംഗീകരിക്കും, ഞാനൊരു ഖൈറും ചെയ്തിട്ടില്ല. എന്നാൽ ഇല്ല അന്നഹു കാനലി ഗുലാമുൻ, എനിക്കൊരു സെക്രട്ടറി ഉണ്ടായിരുന്നു, എനിക്കൊരു ഖാദിം ഉണ്ടായിരുന്നു. വകുന്തു ഉദായിനു നാസിന്, ജനങ്ങൾക്ക് കടം കൊടുക്കുമായിരുന്നു. ഫൈദ വഅസ്തു യതഖാദ ഖുൽതു ലഹു ഖുദ് മാ തയസർ വതുർക്കു മാ അസുർ വതജാവസ ലഅല്ലല്ലാഹ യതജാവസു അന്ന. ഞാൻ അയാളോട് ഇങ്ങനെ പറയും, കഴിവുള്ള ആളടുത്ത് നിന്ന് തിരിച്ചു വാങ്ങിയാൽ മതി, അല്ലാത്ത ആളുകൾക്ക് അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തുള്ള അള്ളാഹു നമുക്കും വിട്ടുവീഴ്ച ചെയ്ത് തരാക്കെന്ന് ഞാൻ അയാളോട് പറയാറുണ്ടായിരുന്നു. വേറൊരു ഖൈറും ഞാൻ ചെയ്തിട്ടില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അത് തജാവസതു അനക, നിന്റെ തെറ്റുകൾ ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു, അത് ഞാൻ നിനക്ക് മാപ്പാക്കി തന്നിരിക്കുന്നു. ഒരു ഖൈറും ചെയ്യാത്ത മനുഷ്യനാണ്. അയാൾ ചെയ്തത് എന്താ? കടം കൊടുക്കുമ്പോ തിരിച്ചു തരാൻ കഴിവില്ലാത്ത ആളുകൾക്ക് അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളാണ്. ഇതൊന്നും ചില ആളുകൾക്ക് എത്ര വയല് പറഞ്ഞാലും, കാരണം എന്താ പറയുക, കയ്യിലുള്ള പണം വിട്ടുകൊടുക്കല്ലേ, ചില ആൾക്കത് മനസ്സ് വരില്ല. ഞാനത് മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാൻ ആ സന്ദർഭത്തിൽ പോകുന്നത്. കാരണം കയ്യിലുള്ളത് കൊടുത്താൽ അത് നഷ്ടമാണെന്നുള്ളത് വിചാരിക്കുന്ന ആളുകളാണ് ഒരു 70% ആളുകൾ. കൊടുക്കുന്നത് നഷ്ടം എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. ഇവിടെ ഈ മനുഷ്യൻ ഒരു ഖൈറും ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് നമ്മൾ മറ്റൊരാളെ സഹായിക്കുന്നതിന്റെ വലുപ്പത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, അതിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാകും, പിന്നെ എങ്ങനെ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കും? അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചിട്ടുണ്ട്, പ്രശ്നം തീർന്നല്ലേ? അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ് അംഗീകരിച്ചിട്ടുള്ള ആളാണ്. അയാൾ ചെയ്ത ഈ ഒരു അമല് കാരണം ബാക്കിയുള്ള തെറ്റുകളൊക്കെ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുത്തു. വേറെ നന്മയും ചെയ്തിട്ടില്ല എന്നുള്ളത് അള്ളാഹു അയാളെ കൊണ്ട് അംഗീകരിപ്പിച്ചും ചെയ്തു. അത് ഈ ഹദീസ് മനസ്സിലായല്ലോ. ഇനി ഇത് ഹദീസ് ആരാ ഉദ്ധരിച്ചതെന്ന് ചോദിക്കാൻ നിൽക്കേണ്ടത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. ഇതിന്റെ മഹത്വം നമ്മുടെ കൂട്ടത്തില്, നമ്മുടെ കുടുംബത്തില് എത്ര ആളുകൾ വീടില്ലാത്ത ആളുകൾ. റമദാൻ എന്നുള്ളത് ജൂതിന്റെ മാസമാണ്. ജൂതിന്റെ മാസം, നോമ്പ് തുറപ്പിക്കൽ ഈ മാസത്തിലാണ് വരുന്നത്. ആളുകളെ സഹായിക്കുന്ന മാസം. നമ്മൾ എത്ര ആളുകൾ, എത്ര കടമുള്ള ആളുകൾ, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്ത ആളുകൾ, വിദ്യാഭ്യാസത്തിന് പൈസ ഇല്ലാത്ത ആളുകൾ, വീടില്ലാത്ത ആളുകൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. ഇപ്പൊ സകാത്തിന്റെ അവകാശികളെ നിശ്ചയിച്ചപ്പോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മിസ്കീൻ, ഫക്കീർ, ഖാരിമ്, ഇങ്ങനെയുള്ള ഒക്കെ പ്രയാസപ്പെടുന്ന ആളുകളെ എന്തുകൊണ്ട് അവരെ തെരഞ്ഞെടുത്തു? അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള മറ്റൊരു ഹദീസിൽ കാണാം, രാത്രി നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും, സുന്നത്ത് നോമ്പ് നോൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ അടുത്ത് നിങ്ങളൊരു പിരിവിന്റെ കടലാസം കൊണ്ട് ചെന്ന് നോക്കുകയാണെങ്കിൽ മുഖം കോട്ടും, നെറ്റി ചുളിക്കും, ചെല്ലുന്നതേ ചിലപ്പോ വെറുപ്പായിരിക്കും, ചിലപ്പോ എന്തെങ്കിലും നുണ പറയും. ഇത് ചില ആളുകളുടെ ഒരു റുട്ടീനായി തീർന്നിട്ടുണ്ട്. ഞാനതൊരു പറയണം കരുതിയിട്ടുള്ള ഒരു വിഷയമാണത്. അവരൊരു 40 കൊല്ലമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ഒന്നും ചെയ്യരുത്, മരിച്ചോളം അവരത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ടോ, നമ്മുടെ ദുനിയാവിലുള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ആഗ്രഹങ്ങളും തീർന്നതിന് ശേഷം ഒരുത്തന്റെ കടം വീട്ടാം, അല്ലെങ്കിൽ ഒരുത്തന് വീടുണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മിസ്കീനെ സഹായിക്കാം, അല്ലെങ്കിൽ മരുന്നില്ലാത്തവന് മരുന്ന് വാങ്ങാൻ പൈസ കൊടുക്കാം എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? നടക്കണ കാര്യമാണ് അത് ദുനിയാവിൽ. അവ കൊടുക്കാൻ വിചാരിച്ചവൻ കൊടുത്തുകൊണ്ടേയിരിക്കും, അവനതിന്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് കിട്ടിക്കൊണ്ടേയിരിക്കും. അതല്ലാത്ത ആളുകൾ മരിച്ചുപോയി, മക്കൾ പിന്നെ ആ സമ്പത്ത് ചില ആൾക്കാർ കണഗുണയാക്കും, വേറെ ചില ആൾക്കാർ വേറെ എന്തെങ്കിലും ചെയ്യും. അതല്ലെങ്കിൽ ബാറിൽ ഷെയർ ചെയ്ത് കൂടുന്ന ആൾക്കാർ വരെ ഉണ്ട്. അതൊക്കെ വേറൊരു വിഷയമാണ്. അത് ഞാൻ പറഞ്ഞു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഈ ഹദീസിൽ കാണാം, അസ്സാഇ അലൽ അർമിലത്തി വൽ മിസ്കീൻ, മിസ്കീനുകൾക്ക് വേണ്ടിയിട്ടും വിധവകൾക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവൻ. മിസ്കീനുകൾക്ക് വേണ്ടിയിട്ടും വിധവകൾക്ക്, അർമിലത്ത് എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരണപ്പെട്ട പെണ്ണ് എന്നാണ്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ കൽ mujahid ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെയാണ്. മാഷാ അല്ലാഹ്, എന്തൊരു പ്രയോഗമാണ്. അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അവിൽ ഖായിമിൽ ലൈലി അസ്വാഇമിൻ നഹാർ, അല്ലെങ്കിൽ അവൻ രാത്രി നിസ്കരിക്കുന്നവനെ പോലെയാണ്, അല്ലെങ്കിൽ പകലിൽ നോമ്പ് നോൽക്കുന്നവനെ പോലെയാണ്. ആര്? വിധവകൾക്ക് വേണ്ടിയിട്ടും മിസ്കീനിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവൻ. നമ്മുടെ കുടുംബത്തിൽ എത്ര ആൾക്കാർ, നമ്മുടെ മഹല്ലിൽ, നമ്മുടെ നാട്ടില്, നമ്മുടെ അയൽവാസികളുടെ കൂട്ടത്തിൽ, നമ്മുടെ കൂട്ടത്തിൽ പല വിധത്തിലുള്ള പ്രയാസം. മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത ആളുകൾ, സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാത്ത ആളുകളുണ്ട്, മാരകമായ രോഗങ്ങൾ, ഓരോ സൂചിക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് വില വരുന്നത്. ഇവിടെ റസൂലുള്ളാഹി പറഞ്ഞ എന്താണ്? അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മിസ്കീനിന് വേണ്ടിയിട്ടും വിധവകൾക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവൻ ഒരു മുജാഹിദാണ് എന്നുള്ളതാണ്. അവൻ രാത്രി നിസ്കരിക്കുന്നവനെ പോലെയാണ്, അവൻ സുന്നത്ത് നോമ്പ് നോൽക്കുന്നവനെ പോലെയാണ്. ഈ സുന്നത്ത് നോമ്പ് നോൽക്കുന്ന ആളുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ ഈ രാത്രി നിസ്കരിക്കുന്ന ആളുടെ അടുത്തേക്ക് ഇതാ ഒരു പള്ളി നിർമ്മിക്കുന്നവനുണ്ട്, അല്ലെങ്കിൽ ഇതൊരു കടക്കാരനുണ്ട്, അല്ലെങ്കിൽ ഇതൊരു ക്യാൻസർ രോഗം ബാധിച്ച ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ചെന്ന് നോക്കി. സുന്നത്ത് നിസ്കരിക്കുന്ന ആളാണ്, പകൽ നോമ്പ് നോൽക്കുന്ന ആളാണ്, അവഗണിക്കും, തിരിഞ്ഞു കളയും. നേരത്തെ പറഞ്ഞതുപോലുള്ള പദങ്ങൾ, ചില കെലിമത്തുകൾ ആവർത്തിക്കും. അതേ പ്രതിഫലം ആ രാത്രി ചിലപ്പോൾ നിസ്കാരത്തായ്മ ഉണ്ടാവും. സമ്പത്തിന്റെ കാര്യം വരുമ്പോ അത് പ്രശ്നം. ആ ഒരു പട്ടിയോട് ആ മനുഷ്യൻ കാണിച്ച, ആ വേശ്യ കാണിച്ച ഒരു കരുണയെങ്കിലും കാണിച്ചുകൂടെ? ആ പൂച്ചയോട് ആ സ്ത്രീ കാണിച്ച ആ ക്രൂരത നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് കാണിക്കാതിരുന്നുകൂടെ? തിന്നാൻ കൊടുത്തില്ല എന്നുള്ളതാണ്, വെള്ളം കുടിക്കാൻ കൊടുത്തില്ല എന്നുള്ളതാണ് ആ പെണ്ണിന്റെ കുറ്റം. ആ ക്രൂരത നമുക്ക് കാണിക്കാതിരുന്നുകൂടെ? അപ്പൊ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെയാണ് എന്നുള്ളതാണ് ആ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അബു ഹഫ്സുൽ അബ്ബാർ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നിന്നുള്ള ഒരു സംഭവം കാണാം. ചിന്തിക്കാൻ ഒരുപാടുണ്ട് അദ്ദേഹത്തിന്റെ ആ ചരിത്രത്തിൽ. അദ്ദേഹം പറഞ്ഞു, ഇബ്നു ശുബ്രമ അദ്ദേഹവും കമ്പനിയായിരുന്നു. ഇബ്നു ശുബ്രമ ഇമാമാണ്, പണ്ഡിതനാണ്, പ്രഗത്ഭനാണ്. അബു ഹഫ്സുൽ അബ്ബാറും അബ്ദുല്ലാഹിബ്നു ശുബ്രമയും കൂട്ടുകാരാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആർക്ക്? അബു ഹഫ്സുൽ അബ്ബാറിന് ഒരു ഹാജത്ത് ഉണ്ടായിരുന്നു, ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു സംഗതി കിട്ടാനുണ്ടായിരുന്നു. ഫഖലാഹ, ഇബ്നു ശുബ്രമ ആ ആവശ്യം നിർവഹിച്ചു കൊടുത്തു. ഫഅതൈതുഹു അഷ്കുറുഹു, അങ്ങനെ ഞാനൊരു thanks പറയാൻ വേണ്ടി ചെന്നു. കാരണം ആവശ്യം നിർവഹിച്ചെന്നപ്പോ ഒരു thanks. മലയാളികൾക്ക്, ചില ആളുകൾക്ക് തീരെ അല്ലാത്തൊരു സ്വഭാവമാണെന്ത് thanks പറയുക എന്നുള്ളത്. islam പഠിപ്പിച്ചതാണത്. അത് മലമൂത്ര വിസർജനം നടത്തിയാൽ വൃത്തിയാക്കാത്ത വാശിയാത്ത ആളുകൾക്കുള്ളതല്ല ഈ thanks എന്നുള്ളത്. ജസാക്കല്ലാഹു ഖൈർ എന്ന് പറയണം എന്നുള്ളത് ഹദീസിലുള്ളതാണ്. ഒരാളൊരു നന്മ ചെയ്താൽ നമ്മൾ ബാത്റൂമിൽ പോയാൽ ക്ലീനാക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പറയാനുള്ളതല്ല thanks എന്നുള്ളത്. അപ്പൊ അത് വേറെ വിഷയം. അപ്പോ അദ്ദേഹം നന്ദി പറയുന്നതിന് വേണ്ടി, ഒരു thanks കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നു. ഫഖാല, അപ്പൊ ഇബ്നു ശുബ്രമ ചോദിച്ചു, അല അയ്യ ഷൈഇൻ തഷ്കുറുനി, എനിക്കെന്തിനാണ് thanks, എന്നോട് എന്തിന് നന്ദി പറയണം? ഖുൽതു ഖദൈത ലി ഹാജ, എനിക്കൊരാവശ്യം ഉണ്ടായപ്പോ അത് താങ്കൾ നിർവഹിച്ചു തന്നല്ലോ. ഫഖാല, അപ്പൊ ഇബ്നു ശുബ്രമ പറഞ്ഞു, ഇദ്ഹബ്, നീ പോ. ഇദാ സഅൽത സ്വദീഖ ഹാജതൻ, നീ നിന്റെ കൂട്ടുകാരനോട് ഒരാവശ്യത്തെക്കുറിച്ച് പറഞ്ഞു, നിന്റെ ഒരാവശ്യം എന്തോ ആയിക്കോട്ടെ. യഖ്ദിറു അലാ ഖളായിഹ, ആ ആവശ്യം നിവർത്തിക്കാൻ അവന് കഴിവുള്ളവനാണ്, അവനത് സാധിച്ചു തരാനുള്ള കഴിവുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടുകാരുടെ അടുത്തേക്കാണ് നീ ചെന്നിട്ട് നിന്റെ ഒരു ആവശ്യം പറഞ്ഞത്. ഫലം യബ്ദുൽ നഫ്സുഹു വമാലുഹു, അവൻ അവന്റെ ധനം കൊണ്ടോ അവന്റെ ശരീരം കൊണ്ടോ നിനക്ക് ഒന്നും ചെയ്തെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരിഞ്ഞു, അതിനവഗണിച്ചു. അയാളെ സമ്പത്ത് കൊണ്ടും ആവശ്യം നിർവഹിച്ചെന്നില്ല, അയാളുടെ ശരീരം കൊണ്ടും അയാൾ ചെയ്തെന്നില്ല, ഉപകാരം ചെയ്തില്ല. എങ്കിൽ നീ എന്ത് ചെയ്തോ? ഫതവല്ല ലിസ്സലാത്തി, നീ നിസ്കാരത്തിനാണ്ട് വുളു കൊടുക്ക്. വകബ്ബിർ അലൈഹി അർബാൻ, എന്നിട്ട് 4 തക്ബീറുകൾ കെട്ടിക്കോ. വഉദ്ദഹു ഫിൽ മൗത, എന്നിട്ട് മരിച്ചവരുടെ കൂട്ടത്തിൽ അയാളെ പെടുത്തിക്കോ. 4 തക്ബീർ എന്തിനാ കെട്ടണ? എന്തിനാ 4 തക്ബീർ കെട്ടണത്? 4 തക്ബീർ കെട്ടുള്ള മയ്യത്ത് നിസ്കാരത്തിലാ. പോയി വുളു എടുത്തിട്ട് 4 തക്ബീറുകൾ കെട്ടിയിട്ട് 4 തക്ബീറുകൾ കെട്ടിക്കോ. കാരണം മരിച്ചവരുടെ കൂട്ടത്തിൽ അവനെ പെടുത്തിക്കോ എന്നാ പറഞ്ഞത്. ഇത് താരീഖ് ദിമഷ്കിൽ ഇബ്നു അസാക്കിർ ഉദ്ധരിച്ചിട്ടുള്ള പല ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. കഴിവുണ്ടായിട്ടും ഒരു ഉപകാരം ചെയ്തു കൊടുക്കാത്തവൻ മരിച്ചവന്റെ സ്ഥാനത്താണ്. ഒന്നാമതെന്താ വെച്ചാൽ പരലോകത്തെക്കുറിച്ച് തീരെ ബോധമല്ല. മരിക്കും എന്നുള്ള ഒരു ചിന്തല്ലാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമ്മുടെ അടുത്തേക്ക് ഒരാൾ ആവശ്യവുമായിട്ട് വരിക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു പിരിവായിട്ട് വരിക എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചോദിച്ചിട്ട് വരിക എന്നുള്ളത് നമുക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ സലഫുകൾ അവരവരെ സ്വാഗതം ചെയ്യും. കാരണം എന്താ? അവർക്ക് പുണ്യം കിട്ടുന്ന ഒരാളാണ് വരുന്നത്. ഒരാളിങ്ങനെ എന്തെങ്കിലും ആവശ്യം കൊണ്ട് ചോദിച്ചുകൊണ്ട് ഇവരുടെ വന്നാൽ അവരവരെ സ്വാഗതം ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ് സലഫുകളായ ആളുകൾ. ഒരു സംഭവം പറഞ്ഞുതരാം. ഫുദൈൽ ഇബ്നു ഇയാദ്, അദ്ദേഹത്തെ കുറിച്ച് അറിയാലോ. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, അദ്ദേഹം പറയുന്നത്, അമാ അലിംതും, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, അന്ന ഹാജത്തന്നാസി ഇലൈക്കും, ജനങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് അവരുടെ ആവശ്യങ്ങളും കൊണ്ട് ആവശ്യങ്ങളും ചോദിച്ചു വരുന്നുണ്ട് എന്നുള്ളത് നിഅമത്തും മിനല്ലാഹി അലൈക്കും, അത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ജനങ്ങൾ നിങ്ങളോട് ചോദിച്ചു വരിക എന്നുള്ളത് മനസ്സിലാക്കണം. ജനങ്ങൾ നിങ്ങളോട് ചോദിച്ചു വരിക എന്നുള്ളത് അത് അള്ളാഹുവിൽ നിന്നുള്ളൊരു നിഅമത്താണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അത് ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ബൈഹഖി. ഇങ്ങനെ ആരെങ്കിലും ചോദിച്ചു വരുന്നത് ഒരു നിഅമത്തായിട്ടായിരുന്നു സലഫുകളായ ആളുകൾ കണ്ടിരുന്നത്. കാരണം അവർക്ക് അതിന് പ്രതിഫലം കിട്ടും. നമുക്കതൊരു ചൊറയാണ്. നമ്മളെന്താ പറയല്, വല്ലാത്തൊരു വണ്ടിയും പറയും, വല്ലാത്തൊരു വയ്യാവേ, തൊയിരം കെടുത്താണ്, ശല്യാണ്, എപ്പോ കണ്ടാലും എപ്പോ കണ്ടാലും തന്നെ പിരിവ്, അവിടെ രോഗം ഇവിടെ രോഗം. ഈ പറയുന്ന ആളുണ്ടല്ലോ, ഇതിനെ മുഖം തിരിക്കുന്ന ആളുണ്ടല്ലോ, ആൾക്ക് പിന്നെ അള്ള ഗ്യാരണ്ടി കൊടുത്താണല്ലോ അയാളെ ജീവിതത്തിൽ രോഗമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ അങ്ങനെയാണ് തോന്നുക. അലി ഇബ്നു ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി ഇദാ അതാഹുൽ ഫഖീറു, അദ്ദേഹത്തിന്റെ അടുത്തൊരു ഫഖീർ വന്നാൽ, വസായിലു, അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നാൽ, എന്തെങ്കിലും കാര്യം ചോദിച്ചുകൊണ്ട് വന്നാൽ ഇസ്തബ്ശറ, ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഒരാളെന്തെങ്കിലും ചോദിച്ചു കൊണ്ടുവന്നാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. വഖാല, അദ്ദേഹം പറയും, മർഹബൻ, welcome welcome, ബിമൻ യഹ്മലു സാദി ആഖിറ, പരലോകത്തേക്ക് എനിക്ക് വേണ്ട ആ പുണ്യം കൊണ്ട് സാധും കൊണ്ട് വരുന്ന ആൾക്ക് സ്വാഗതം. ആര്? അലി ഇബ്നുൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി. ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള സംഭവം ഞാനത് അവസാനിപ്പിക്കാം. ഞാൻ പറയുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്, ചികിത്സയ്ക്ക് പൈസ ഇല്ലാത്ത ആളുകളുണ്ട്, രോഗമുള്ള മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട്, വീടില്ലാത്ത ആൾക്കാരുണ്ട്, നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്, നമ്മുടെ മദ്രസകളുണ്ട്, നമ്മുടെ കുടുംബത്തിൽ തന്നെ അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകൾ, അനാഥകളുണ്ട്, മിസ്കീനുകൾ, ഫക്കീറന്മാര്, കടമുള്ള ആളുകൾ. അവരൊക്കെ സഹായിക്കാൻ നമ്മൾ തീരുമാനിക്കുക. ആദ്യം മരിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാകുക. രണ്ടാമത് ഈ സമ്പത്തിൽ ഒന്നും നമ്മൾ കൊണ്ടുപോകില്ല, നേരത്തെ പറഞ്ഞതുപോലെ ആയിരിക്കും. ആ ഒരു ചിന്ത നമുക്കുണ്ടാകണം. ഇത് റമദാനാണ്, അവരെ കൂടി നമ്മൾ പരിഗണിക്കുക. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സമ്പത്തിൽ ഒരു നിശ്ചിത ഭാഗം നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാ പ്രയാസങ്ങളും കഴിഞ്ഞിട്ട് ഒരാൾക്കും സ്വതക്ക കൊടുക്കലുണ്ടാവില്ല. ഇപ്പൊ എത്ര വയസ്സായി എന്നുള്ളത് ആലോചിച്ച് നോക്കി, എത്ര ആൾക്ക് സ്വതക്ക കൊടുത്തു ഇതുവരെ, എത്ര സംഭാവനകൾ നമ്മൾ കൊടുത്തു, അള്ളാന്റെ മാർഗത്തിൽ എത്ര കൊടുത്തു. വേറെ ചില ആൾക്കാരുണ്ട്, അവർ സക്കാത്ത് മാത്രമേ കൊടുക്കുള്ളൂ, വേറെ സ്വതക്കൊന്നും ആയി അതൊന്നും നമുക്ക് ബാധകമല്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കൂല എന്ന് പറയും. സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് പോലും തരൂല, കാരണം സക്കാത്ത് കൊടുത്തിട്ടുണ്ട്. സ്വതക്കൊന്നും പിന്നെ നമുക്ക് ബാധകമല്ലല്ലോ. ആ സ്വതക്കത്ത് ബുർഹാൻ എന്നാണ് ഹദീസിലുള്ളത്. സ്വതക്ക എന്നുള്ളത് ഒരാൾ ഈമാനിന്റെ തെളിവാണ്, ഒരാൾക്ക് ഈമാൻ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഹദീസിലുള്ളത്. സ്വതക്ക എന്നുള്ളത് ഒരാൾ സ്വതക്ക കൊടുക്കുന്നു എന്നുള്ളത് ഒരാൾക്ക് ഈമാൻ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോ ബാക്കി നമുക്ക് പിന്നെ പറ. ഇതിൽ കുറെ സംഭവങ്ങൾ ഇങ്ങനെ ഞാനിങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവങ്ങളാണ്. അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് വിശദീകരിക്കുക. അപ്പോ നമ്മൾ എത്ര കുറഞ്ഞ ശമ്പളമുള്ള ആളാണെങ്കിലും കുറച്ച് ഭാഗം അതിനു വേണ്ടിയിട്ട് മാറ്റിയേക്കാം. അത് പലതുള്ളി പെരുവെള്ളം എന്നുള്ളതാണല്ലോ. അപ്പൊ നമുക്കത് ആഖിറത്തിൽ നമുക്കത് ഉപകാരപ്പെടും എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.